ഹായ് ഹലോ, അപ്പോൾ Snehakkoottu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Snehakkoottu ഇൽ ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പല്ലവിയോടുള്ള തന്റെ പ്രണയം തുറന്നു പറയാനായിട്ടുള്ള ശ്രമങ്ങളുമാണ് സേതുവിന്റെ ഭാഗത്തു നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ പ്രതാപന്റെ ചതി പൊളിയാൻ വേണ്ടിയിട്ട് പോവാണ്. ചതി ആ ഇത് തന്റെ ആ ഒരു ചേച്ചിയുടെ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് പ്രതാപന്റെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവരുടെ മുന്നിൽ, തന്റെ ചേച്ചിയുടെയും മക്കളുടെയും മുന്നിൽ നല്ല ഒരു നല്ല പിള്ള ചമയാൻ വേണ്ടിയിട്ടും പ്രതാപൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പ്രതാപന് വലിയൊരു തിരിച്ചടി നൽകാൻ വേണ്ടിയിട്ട് പോവാണ്. വലിയൊരു തിരിച്ചടിയിലെ വമ്പൻ ഒരു എട്ടിന്റെ പണി തന്നെയാണ് സേതു നൽകാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു സംഘർഷഭരിത നിമിഷങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് പൊന്നുമടം വീട്ടിലോട്ട് പ്രതാപനും പ്രതാപന്റെ ഭാര്യയും കൂടി എത്തിയിട്ടുണ്ട്. എന്തായാലും അവരോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ആ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് വിൽക്കാൻ വേണ്ടിയിട്ട് അവരെ കൊണ്ട് സമ്മതിപ്പിക്കണം. എന്നിട്ട് ആ ഷോപ്പിംഗ് കോംപ്ലക്സ് വിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കോടികൾ ലാഭം വരും എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് പ്രതാപൻ പൂർണിമയോട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഋതുവിനോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയും അതിന്റെ കൂട്ടത്തിൽ ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് നിൽക്കുന്നത് നല്ല രാശിയല്ല എന്നും അത് വിറ്റ് പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ആ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് എന്തോ രാശികെട്ട കാര്യമാണ്, അതുകൊണ്ടാണ് അത് അളിയൻ പോലും മരിച്ചുപോയത്. അതുകൊണ്ട് നമുക്കത് വിറ്റ് ഒഴിവാക്കാം, നല്ലൊരു പാർട്ടി വന്നിട്ടുണ്ട്, അപ്പോൾ അത് നമുക്ക് വിൽക്കാം എന്നൊക്കെ പറയുമ്പോഴും ഋതു ഋതു പറയുവാണ്, നമുക്ക് എന്തായാലും നമുക്ക് നോക്കാം, എന്തായാലും ഞാനൊന്ന് തീരുമാനിക്കട്ടെ, ഞാനൊന്ന് ആലോചിക്കട്ടെ, എന്നിട്ട് നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഋതുവിന്റെ ഭാഗത്തു നിന്നും പ്രതാപന് അനുകൂലമായിട്ട് ഒരു സാഹ ഒരു തീരുമാനം വന്നില്ല. അതുകൊണ്ട് ഇത് ഈ ഒരു ഈ ഒരു കാര്യം നേരെ പൂർണിമയെ അറിയിക്കുക, പൂർണിമ വഴി ഇത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് പ്രതാപനും ഭാര്യയും ശ്രമിച്ചു. അങ്ങനെ പൂർണിമ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് ഇരിക്കുന്നത് നമുക്ക് രാശിക്കേടാണെന്നും ഒരു ജ്യോത്സ്യനെ കണ്ടപ്പോൾ അവിടെ ഒരു അമ്പലം പോലത്തെ കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അത് പൊളിച്ചു മാറ്റിയതിന് ശേഷമാണ് ഈ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് അവരവിടെ പണിയാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ അതിന്റെ രാശിക്കുറവാണ്, അതിന്റെ പ്രശ്നങ്ങളാണ്, ദോഷങ്ങളാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് മാധവേട്ടനും പോലും മരിച്ചുപോയത്. അതുകൊണ്ട് നമുക്കത് വേണ്ട, നല്ലൊരു പാർട്ടി വന്നിട്ടുണ്ട്, കുറച്ച് പൈസയൊക്കെ ആണെങ്കിൽ നമുക്കത് വിൽക്കാം, എന്നിട്ട് നല്ലൊരു സ്ഥലം കണ്ടുപിടിക്കാം എന്നൊക്കെ പൂർണിമ പറയുമ്പോഴും തന്റെ മാധവേട്ടന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ആ ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന് പറയുന്നത്. മരിക്കുന്നതിന് മുന്നേ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള ആ ഒരു പണിപ്പുരയിലായിരുന്നു അദ്ദേഹം. അപ്പോൾ അത്രത്തോളം ആഗ്രഹിച്ച ആ ഒരു കാര്യം നമ്മൾ നഷ്ടപ്പെടുത്തുമ്പോൾ ആ ആത്മാവിന് പോലും ശാന്തി കിട്ടത്തില്ല എന്നുള്ളൊരു ചിന്ത പൂർണിമയുടെ മനസ്സിലുണ്ട്. ഇങ്ങനെ ഈ ഒരു സംസാരങ്ങളൊക്കെ നിൽക്കുന്ന സമയത്താണ് ഋതു വരുന്നത്. ഋതു നേരെ ഇത്രയും നാളെ ഓഫീസിലോട്ട് പോകാതെ തന്റെ വീട്ടിലിരുന്ന് ജോലികൾ ചെയ്യാം, പ്രതാപൻ അങ്കിള് നോക്കുമല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഋതു നിന്നത്. എന്നാൽ ഇനി അത് തനിക്ക് പറ്റത്തില്ല. ഇനി ഓഫീസിൽ നേരിട്ടിറങ്ങി ജോലികൾ ചെയ്താൽ മാത്രമേ ആ ഒരു പൂർണിമ ടെക്സ്റ്റൈൽസും അച്ഛന്റെ സാമ്രാജ്യവും നഷ്ടപ്പെടാതിരിക്കാനായിട്ട് പറ്റത്തുള്ളൂ, നഷ്ടം നഷ്ടമാകാതിരിക്കത്തുള്ളൂ എന്ന് ഋതുവിന് മനസ്സിലായി. അങ്ങനെ ഋതു നേരെ ഓഫീസിലോട്ട് പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുവാണ്. ഋതുവിന്റെ വരവ് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. പ്രത്യേകിച്ച് നമ്മുടെ പൂർണിമയ്ക്കും അച്ഛനും ഭയങ്കര സന്തോഷമായി. ഋതു എല്ലാം മറന്ന് തിരിച്ച് പഴയതുപോലെ ഓഫീസിലോട്ട് പോകുന്നല്ലോ എന്നുള്ളൊരു സന്തോഷമാണ്. എന്നാൽ ഋതു ഓഫീസിൽ ചെന്ന് കഴിഞ്ഞ് അവിടുത്തെ ചെക്കും കാര്യങ്ങളൊക്കെ നോക്കി, അവിടുത്തെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതുവരെ തട്ടിയെടുത്ത പൈസയുടെ കണക്കുകളെല്ലാം ഋതു കണ്ടുപിടിക്കും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഋതുവിന്റെ ഈ ഒരു ഓഫീസിൽ പോക്ക് തടയാൻ വേണ്ടിയിട്ട് ഇത് പ്രതാപനും ഭാര്യയും ശ്രമിച്ചു. എന്നാൽ അത് ഒട്ടും അത് ഫലപ്പെട്ടില്ല. ഋതു പറഞ്ഞത് ഷോപ്പിംഗ് കോംപ്ലക്സ് ഇപ്പോൾ വിൽക്കേണ്ട ആവശ്യമില്ല, ഞാൻ എന്താണെന്ന് ചെക്ക് ചെയ്യട്ടെ, നമുക്ക് വഴിയെ നോക്കാം, എന്തായാലും അച്ഛന്റെ സ്വപ്നങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കും, ഇത് അതുകൊണ്ട് ഇപ്പോൾ വിൽക്കുന്നില്ല എന്ന് തന്നെ ഋതു തീരുമാനിച്ചു. എന്നാൽ അത് ഏറ്റവും ഒരു അടിയായിരുന്നു പ്രതാപന്. ഇനി അവരുടെ സമ്മതത്തോടു കൂടി ഇത് വാങ്ങാനായിട്ട് സാധിക്കത്തില്ല. അങ്ങനെ ഋതു ഓഫീസിലോട്ട് പോകാനായിട്ട് പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് സേതുവിന്റെ കാറ് മുന്നിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ തന്റെ കാർ എടുക്കാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് സേതുവിനെ വിളിച്ച് ആ ഒരു കാറ് മാറ്റിയിടാൻ വേണ്ടിയിട്ട് പറയുവാണ്. സേതുവിനോട് ബേബി ചേച്ചി പോയി കാര്യങ്ങൾ പറഞ്ഞു. സേതു കാറ് മാറ്റാൻ വേണ്ടിയിട്ട് ഇത് കീ തപ്പുന്നുണ്ട്, കാണാനില്ല. കുറേ നേരം തപ്പി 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 അവസാനം കീ ഹരി തന്നെ എടുത്തു കൊടുത്തു, താഴോട്ട് വന്നു. പക്ഷേ ഋതുവും സേതുവും എപ്പോഴും മുന്നിൽ കണ്ടാലും മൂന്നാം നാൾ പോലെ എപ്പോഴും അടിയും വഴക്കുമാണ്. അതിന്റെ പേരിൽ ചെറിയൊരു തർക്കങ്ങളൊക്കെ അവർ തമ്മിൽ നടക്കുന്നുണ്ട്. അവസാനം എല്ലാം സോൾവ് ആയി. ഋതു കാറിൽ കയറി നേരെ ഓഫീസിലോട്ട് പോയി. സേതു തന്റെ വീട്ടില് തന്റെ കഴുത്തുളുക്കിയത് കൊണ്ട് അതിന്റെ ഒരു ശരിയാക്കുന്ന തയ്യാറെടുപ്പിലായിരുന്നു. ഈ ഒരു സമയത്ത് പൂർണിമയുടെ മനസ്സിൽ ആ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് വിൽക്കുന്ന കാര്യം പ്രതാപം പറഞ്ഞ ആ ഒരു ചിന്തകളാണ്. അങ്ങനെ അതിനെപ്പറ്റി ബേബി ചേച്ചിയോട് സംസാരിക്കുകയും ബേബി ചേച്ചിയും പറയുന്നുണ്ട്, പൂർണിമേച്ചി വിഷമിക്കേണ്ട ആവശ്യമില്ല, അത് ഇപ്പം പൂർണിമേച്ചിക്ക് അത് വിൽക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഒരിക്കലുമില്ല. കാരണം അത് മാധവേട്ടന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു, അത് വിൽക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു താല്പര്യവുമില്ല എന്ന് പറയുമ്പോൾ ഇതിനെന്തായാലും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം, പൂർണിമേച്ചി വിഷമിക്കേണ്ട ആവശ്യമില്ല, ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് പൂർണിമേച്ചിയുടെ സമ്മതമില്ലാതെ ഒരിടത്തേക്കും പോകത്തില്ല എന്ന് ബേബി ചേച്ചി ഒരു വാക്ക് കൊടുക്കുകയാണ്. അത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ സേതുവിനെ വിട്ട് നേരെ ബേബി ചേച്ചി റൂമിലോട്ട് പോയി സേതുവിനോട് കാര്യങ്ങൾ പറയുവാണ്. ഈ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് വിൽക്കാൻ വേണ്ടിയിട്ട് പ്രതാപൻ സാറിന്റെ പക്കൽ നിന്ന് എന്തൊക്കെയോ തന്ത്രങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഇത് മാധവേ അപ്പോ ആ ഒരു കാര്യം പറഞ്ഞപ്പോ ആ ഒരു വിൽക്കുന്ന കാര്യം ഇവിടെ ഋതുവിനോടൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഋതുമോള് നോക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരെ കൊണ്ട് പ്രതാപൻ സാർ എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കും. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞത് അവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, അത് ഞാൻ അന്വേഷിക്കേണ്ട ആവശ്യം എന്താ, ഞാൻ ഇതിലൊന്നും ഇടപെടാൻ പോകുന്നില്ല. പക്ഷെ ബേബി ചേച്ചി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. മാധവൻ സാറിന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു മരിക്കുന്നതിന് മുന്നേ ഈ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിനെ പറ്റിയാണ് പറഞ്ഞത്. ആ ഒരു സ്വപ്നമാണ് ഇപ്പോൾ തകരാൻ പോകുന്നത്. അത് കേട്ടപ്പോൾ സേതുവിന് ചെറിയൊരു സങ്കടം തോന്നി. അങ്ങനെ ആ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് തന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്, അത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സേതു ഇറങ്ങി പുറപ്പെടുവാണ്. ഈ സമയം പൊന്നുമടം ആ, നമ്മുടെ തറവാടിലെ ആ, തറവാടിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രതാപന് നേരെ ഏറ്റുമുട്ടാൻ വേണ്ടിയിട്ട് സേതു തയ്യാറെടുക്കുന്നുണ്ട്. ആ, പൂർണിമ ടെക്സ്റ്റൈൽസിൽ ഇന്ന് ഋതു ഒരു മീറ്റിംഗ് വിളിച്ച് കൂട്ടാൻ പോ- കൂട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. ആ മീറ്റിംഗിൽ ഈ ഒരു ടെക്സ്റ്റൈൽസിനെ പറ്റി പറയുകയും അതിന്റെ കൂടെ തന്നെ ആ, ഈ ഒരു ആ, ആ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ കാര്യങ്ങളും പറയും. പക്ഷേ അത് ആ ഒരു സമയത്ത് സംരക്ഷിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പ്രതാപന് ഏതെങ്കിലും വഴി അത് വിൽക്കാൻ വേണ്ടിയിട്ട് നോക്കും. എന്നാൽ അത് വിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സേതു മറ്റൊരു വഴിക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇനി പ്രതാപനും സേതുവും കൂടി അങ്കത്തട്ടിലോട്ട് ക- നേരിട്ടിറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. രണ്ടുപേരും നേർക്കുനേർ പോരാടാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ പോരാട്ടത്തിൽ ആരുടെ ഭാഗത്തായിരിക്കും വിജയം എന്ന് നമുക്ക് ഇനി കണ്ടു തന്നെ അറിയാൻ പറ്റും. എന്തായാലും ഈ ഒരാഴ്ചത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ വളരെ വളരെ ഏഹ്, നിർണായകവും വളരെ സംഘർഷഭരിതങ്ങളും ആയിരിക്കും. ഏഹ്, സംഘർഷഭരിത നിമിഷങ്ങളിലൂടെ ആയിരിക്കും കഥ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഏഹ്, കുറച്ച് പ്രണയ നിമിഷങ്ങളൂടി ഈ എപ്പിസോഡിലൂടെ കാണാൻ പറ്റിയിട്ട് സാധിക്കും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കും ബൈ.